എസ് രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, തെക്കോട്ടിറക്കം എപ്പോഴാണ്? കുടമാറ്റത്തിൽ എന്തൊക്കെ സർപ്രൈസുകൾ ഉണ്ടാകും?
വിനീത, എലഞ്ഞിത്തറമേളം കൊട്ടിയിറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ കുടമാറ്റത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എനിക്കൊപ്പം ദീപക് മലയമ്മയുണ്ട്, അതോടൊപ്പം അർജുൻ കല്യാടുമുണ്ട്. ഞങ്ങളിങ്ങനെ തെക്കേ ഗോപുര നടയിൽ ഈ കുടമാറ്റത്തിനു വേണ്ടി thiruvambadi ഭഗവതിയുടെയും പാറമേക്കാവ് ഭഗവതിയുടെയും കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ദീപക്, ഈ കൂടിക്കാഴ്ചയാണല്ലോ കുടമാറ്റത്തിന്റെ തുടക്കം അല്ലേ?
അതെ, ഇനിയിപ്പം വരാനുള്ളത് ആദ്യം തന്നെ പാറമേക്കാവ് ദേവസ്വത്തിന്റെ പതിനഞ്ച് ആനകൾ ഈ നടയിലൂടെ, തെക്കേ നടയിലൂടെ പുറത്തേക്ക് വരും. തുടർന്ന് അവിടെ ശക്തന്റെ പ്രതിമയുണ്ട് നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ. അവിടെ പോയി കറങ്ങിയിട്ട് ആ സ്വരാജ് റൗണ്ടിൽ അങ്ങനെ അണിനിരക്കും. അതിനുശേഷം thiruvambadi വരും. thiruvambadi ഈ കാണുന്ന ഈ മേഖലയിൽ തന്നെയാണ് ആ അണിനിരക്കാൻ പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രണ്ട് ഭാഗത്തായിട്ട് ആളുകളെ വടം കെട്ടി തിരിച്ചു നിർത്തിയിരിക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ നടു നടുവിലെ സ്പേസ് നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലേ? ആ ഭാഗം പൂർണ്ണമായിട്ടും ആ വടം അങ്ങ് വിടുന്നതോട് കൂടിയിട്ട് ഫില്ലാവും.
പുരുഷാരം നിറയും.
അതെ, ഫില്ലായിട്ട് മാറും. അപ്പോഴാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. ഇപ്പൊ നമുക്ക് തെക്കേ നടയുടെ മുൻപിലെ
അതെ, തെക്കേ ഗോപുര നടയിലേക്കാണ് എല്ലാ കണ്ണുകളും ഉള്ളത്. തെക്കേ ഗോപുര നടയിലൂടെ പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നതോടി, പാറമേക്കാവ് ഭഗവതി പതിനഞ്ചാനപ്പുറത്താണ് എഴുന്നള്ളുക. ആ പതിനഞ്ചാനപ്പുറത്ത് പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നതോടുകൂടി ഇതാ കുടമാറ്റത്തിന്റെ തുടക്കമാവും. ആ ദീപക്, ഈ കുടമാറ്റത്തിൽ എപ്പോഴും ഒരു മത്സരമാണ്, വിദ്വേഷമില്ലാത്ത മത്സരമാണെങ്കിലും തിരുവമ്പാടിക്കാർ ഇന്നലെ കഴിഞ്ഞ ദിവസം സാമ്പിൾ വെടിക്കെട്ടിൽ തിരുവമ്പാടിക്കാർ കുറച്ച് മുന്നിട്ട് നിന്നാ പറയുന്നത്. ഈ കുടമാറ്റത്തിൽ എന്തായിരിക്കും അവസ്ഥ?
ഈ ഇത് ഇപ്പം തന്നെ നമുക്ക് കാണാം, ഒരു വശത്ത് കുടകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ സർപ്രൈസ് കുടകൾ അപ്പോഴും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിൽ ആരോഗ്യപരമായ മത്സരം നടക്കാനുണ്ട്. ആ മത്സരത്തിൽ ഇത്തവണ കാത്തുവെച്ചത് എന്താണ് എന്നുള്ളത് അറിയാനുള്ളതാണ് ഏറ്റവും വലിയ ആകാംക്ഷ എന്ന് പറയുന്നത്. അത് കാണുന്നത് എപ്പോഴാണെന്നറിയോ? ഈ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന ആ ഒരു പ്രഭയുണ്ട്, അതിലുള്ള കാഴ്ച എന്ന് പറയുന്നത് അത്ര കണ്ട് ഭംഗിയുള്ളതായിരിക്കും.
ദീപക്കാർക്കൊപ്പം പാറമേക്കാവിനൊപ്പമാണോ തിരുവമ്പാടിക്കൊപ്പം?
ഞാൻ രണ്ടുപേർക്കൊപ്പമാണ്.
ഏ അത് പറ്റില്ല, അത് പറ്റില്ല.
ഇവിടെ നിന്ന് പാറമേക്കാവിനൊപ്പം എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ മുഴുവൻ തിരുവമ്പാടിക്കാരാണ്.
പാറമേക്കാവ് thiruvambadi
ഏഹ്
അല്ല, ഈ പാറമേക്കാവുകാരുണ്ട്. അവര് ഇനി വരുന്ന ആനയുടെ കൂടെ താഴേക്ക് ഇറ ആ തെക്കോ തെക്കോട്ട് ഇറങ്ങുകയാണ് ചെയ്യുക.
തെക്കോട്ടിറക്കം, തെക്കോട്ടിറക്കം.
അതുകൊണ്ട് ഞാനൊരു ടീമിനെ പറയുന്നില്ല, പക്ഷെ രണ്ട് ടീം എന്തായാലും ഗംഭീരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കിപ്പോ അവിടെ നിന്ന് ഉള്ള കാഴ്ചകൾ
കണ്ണുകളും എല്ലാ കണ്ണുകളും ആ തെക്കേ ഗോപുര നടയിലേക്കാണ്. ലിമേഷ് ആ ആ തെക്കേ ഗോപുര നടയിൽ ഇറങ്ങി പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നതും കാത്തിരിക്കുകയാണ്.
പുരുഷാരം,
കനത്ത സുരക്ഷ, അതാ പുരുഷാരത്തിന്റെ ആർപ്പുവിളികൾ മുഴങ്ങുകയാണ് അർജുൻ. ആർപ്പുവിളികളോടുകൂടി പാറമേക്കാവ് ഭഗവതിയെ പുറത്തേക്ക് ആനയിക്കുകയാണ്. അത് വലിയൊരു വരവാണ്, അത് വരവാണ്. പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി ഗുരുവായൂർ നന്ദനാണോ വരുന്നത്? ആരാ, ഗുരുവായൂർ നന്ദനാണോ തിടമ്പേറ്റുന്നത്, അല്ലെങ്കിൽ എറണാകുളം സുകുമാരാണോ?
അല്ല, ഗുരുവായൂർ നന്ദനാണ് ആ പാറമേക്കാവിനുള്ളത്. തിരുവമ്പാടിയുടെ thiruvambadi ചന്ദ്രശേഖരൻ ഉൾപ്പെടെ വലിയ ഗജവീരന്മാരുടെ ഒരു പട തന്നെയുണ്ട്. ആ പതിനഞ്ച് ആനകൾ ആനപ്പുറത്തിങ്ങനെ ആ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അതിന്റെ തലയെക്കെട്ടൊക്കെ കാണുമ്പോൾ യെസ്, ആ മുത്തുക്കുട ഒന്ന് ഇങ്ങനെ ആ തെക്കേ ഗോപുര നടയിൽ നിന്ന് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആലവട്ടം വെഞ്ചാമരമൊക്കെ പുറത്തേക്കെത്തി.
ലക്ഷണങ്ങളായി കാണുക അല്ലെ? മുന്നിൽ ആലവട്ടം, മുത്തുക്കുട മുത്തുക്കുട വരുന്നു, ആലവട്ടത്തിന്റെ ഇളക്കം കാണുന്നു, വെഞ്ചാമരത്തിന്റെ ചാഞ്ചാട്ടം കാണുന്നു.
മുത്തുക്കുടകൾ പുറത്തേക്കെത്തി.
അതാ അതെ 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 അതെ
മുത്തുക്കുടകളിൽ അലുക്കുകൾ, സ്വർണവർണ്ണത്തിലുള്ള അലുക്കുകൾ ഇങ്ങനെ മിന്നി മിന്നി തെളിയുന്നു. ദാ അല്പസമയത്തിനകം തന്നെ
തെക്കേ ഗോപുര നട തുറന്ന് തെക്കേ ഗോപുര നടയിലൂടെ, നേരത്തെ എറണാകുളം ശിവകുമാർ തള്ളി തുറന്ന തെക്കേ ഗോപുര നടയിലൂടെ പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നതോടുകൂടി ഇതാ പൂരത്തിന്റെ ഏറ്റവും വർണ്ണാഭമായ കാഴ്ചയായ കുടമാറ്റത്തിന്റെ തുടക്കമായി തെക്കേ ഗോപുര നടയിലൂടെ പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുകയാണ്. അത്
അതെ, ഇതിലെ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? ആ ഒരു ആ കുടയുടെയൊക്കെ ഒരു സൗന്ദര്യം കണ്ടോ? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പണികളല്ല, മാസങ്ങളെടുത്ത് അധ്വാനം കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ഓരോ കുടകളും അത് ഇവിടെ എത്തുന്ന ഓരോ ആസ്വാദകന്റെയും മുന്നിലേക്ക് മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ്
കാണാ കാണാനെത്തുന്ന ജനങ്ങളുടെ വിയർപ്പ്, അധ്വാനിക്കുന്ന thiruvambadi പാറമേക്കാവ് ദേവസ്വങ്ങളുടെ വിയർപ്പ്, ഇത് പൂർവ്വ നല്ല ഭംഗിയോടുകൂടി നടത്താൻ പോലീസുകാരുടെ വിയർപ്പ്, ദേവസ്വങ്ങളുടെ വിയർപ്പ്, മന്ത്രിമാരുടെയും മറ്റ് ഭരണസന്നാഹങ്ങളുടെയും ഒക്കെ വിയർപ്പിന്റെ ഫലമാണ് ഇനി കാണാൻ വേണ്ടി പോകുന്ന ദൃശ്യ ചാരുത എന്ന് പറയുന്നത്. കുടമാറ്റം ഇനി അല്പസമയത്തിനകം തുടങ്ങും. മലയമ്മ ആരുടെ പക്ഷമാണെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. thiruvambadi അല്ലെങ്കിൽ പാറമേക്കാവ്.
ഈ പൂരം പൂത്തുലയുന്ന വടക്കുന്നാഥന്റെ മുറ്റത്തെ വർണ്ണാഭമായ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഈ കുടമാറ്റം എന്ന് പറയുന്നത്. ആ കുടമാറ്റത്തിന്റെ കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഈ തെക്കേ ഗോപുര നടയുടെ രണ്ടു ഭാഗത്തുമായി വലിയ പുരുഷാരം ഇങ്ങനെ തടിച്ചുകൂടിയിട്ടുള്ളത്. പാറമേക്കാവ് ഭഗവതി ഇറങ്ങിക്കഴിഞ്ഞാൽ അതാ അങ്ങ് ശക്തൻ തമ്പുരാന്റെ പ്രതിമയ്ക്ക് സമീപം നിലയുറപ്പിച്ചാൽ ഈ നടുക്ക് മുഴുവൻ പുരുഷാരമാവും. രണ്ടു ഭാഗത്തും ഗജവീരന്മാർ നിരക്കും. ആ ഗജവീരന്മാർക്ക് നടുവിൽ പുരുഷാരത്തിന്റെ രണ്ടു ഭാഗത്തുമായി കുടകളിങ്ങനെ മിന്നിമായുന്ന കാഴ്ച ഒരു നാല് മണിക്കൂർ നീളുന്നാ തോന്നുന്നു അല്ലേ?
അത്ര പോവില്ല, നാല് മണിക്കൂർ സമയത്തേക്ക് പോവില്ല, ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഏതാണ്ട് അവസാനി.
പക്ഷെ ഒരു ഒരു കുട നാല് മിനിറ്റ് നേരം പറയുന്നത്, അപ്പൊ നൂറ് കുടയോളം ഉണ്ടെന്ന് പറയുന്നു.
എന്നാലും അത് കാഴ്ച, ഈ കാഴ്ചയുടെ സൗന്ദര്യം എന്ന് പറയുന്നതേ ഇങ്ങനെ ഒരുപാട് സമയം നിൽക്കുന്നതിലല്ല. ഒരു തവണ പാറമേക്കാവ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതിന് മറുപടിയായിട്ട് thiruvambadi അപ്പം തന്നെ മാറ്റുമെന്നുള്ളതാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സര ബുദ്ധിയോടുകൂടി മാറ്റുമ്പോൾ ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
കണ്ണിമ ചിമ്മാനുള്ള സമയം തരാതെ മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ, ഈ ആളുകൾ ബഹളം വെക്കുന്നത് നമ്മൾ കേൾക്കുന്നത് ഹർഷാരവം എന്നാണ് നമ്മൾ പറയാറില്ലേ പൊതുവെ. ആ ഹർഷാരവം ഇങ്ങനെ മുഴങ്ങുന്ന സമയത്ത് ഈ ആനയുടെ പിറകിൽ നിന്നിട്ട് ഈ കുടകൾ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് പോലും ഊർജ്ജമുണ്ടാവും. അപ്പൊ അവരിങ്ങനെ
പുറകിൽ പുറകിൽ താളത്തിന്റെ മേളത്തിന്റെ ആ ലയിച്ചുകൊണ്ട് ഇതിന്റെ ആനകളുടെ പുറകിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുക, അവരും താഴെ നിന്ന് താഴ താളം പിടിക്കുന്നതും ഓരോ കുടകൾ എടുത്തു കൊടുക്കുമ്പോൾ അവർക്കും ആവേശം, അവരും ഒരു മറുപടി എന്ന രീതിയിലാണ് അതിനോടെല്ലാം പ്രതികരിക്കുക.
അതെ, ആർപ്പിനെ.